Hi, welcome Aliyans channel. അപ്പോൾ ഇന്ന് നമുക്ക് ഷിഹാസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചിപ്സ് ഐറ്റംസൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഷിഹാസേ, എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് നമ്മുടെ ചിപ്സൊക്കെ ഒന്ന് എടുത്ത് പരിചയപ്പെടുത്തി തരാമല്ലോ. അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് ജനങ്ങൾ അറിയണ്ടേ?
ആ
ഏ അപ്പോൾ ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് കാൽ കിലോ എൺപത് രൂപ. വെളിച്ചെണ്ണ, പഴത്തിൻ്റെ ചിപ്സാണ്, വെളിച്ചെണ്ണ വറുത്തതാണ്, കാൽ കിലോ എൺപത് രൂപ.
കാൽ കിലോ എൺപത് രൂപ. ഏ ഏ
ഇത് അത് കണക്ക് തന്നെ വെളിച്ചെണ്ണ വറുത്തതാണ്, കാൽ കിലോ എൺപത് രൂപ.
ആ
ഇത് ചീസ് ബോൾ കാൽ കിലോ എൺപത് രൂപ.
ശരി ശരി.
ഇത് പൊട്ടറ്റോ കാൽ കിലോ തൊണ്ണൂറ് രൂപ.
ഓ ശരി.
ഇത് ചക്ക കാൽ കിലോ നൂറ് രൂപ, നൂറ് രൂപ.
ഏ നൂറ് രൂപ. ആ
ശർക്കര വരട്ടി കാൽ കിലോ എൺപത് രൂപ.
ആ
പിന്നെ ചോക്കോസ് കാൽ കിലോ എൺപത് രൂപ, എൺപത് രൂപ.
ചോക്കോസ് എൺപത് രൂപ. ആ
ബൈറ്റ്സ് കാൽ കിലോ എൺപത് രൂപ.
ആ ശരി.
പിന്നെ ഇത് ചോക്ലേറ്റ്, ചോക്ലേറ്റിൻ്റെ ഇത് കാൽ കിലോ എൺപത് രൂപ.
ഇത് ചോക്ലേറ്റിൻ്റെ ആണോ? ചോക്ലേറ്റിൻ്റെ ഏ എൺപത് രൂപ.
ഇത് പക്കാവട കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
അൻപത് രൂപയാണ്. ഓക്കെ.
കപ്പലണ്ടി, ആ കപ്പലണ്ടി മാവിൽ വറുത്തത് കാൽ കിലോ അമ്പത് രൂപ, കാൽ കിലോ അമ്പത് രൂപ.
ചായയുടെ കൂടെയൊക്കെ നല്ല ഇതല്ലേ? ചായ മാവിൽ വറുത്തത്. ശരി.
മസാല ചെയ്തത് കപ്പലണ്ടി മസാല ചെയ്തത് കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
അൻപത് രൂപ. ആ മധു മധുര സേവ അൻപത് രൂപ.
മധുരസേവ കാൽ കിലോ കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
ആ ഈ ഈ മിച്ചർ ഐറ്റംസൊക്കെ എല്ലാം അൻപത് രൂപ.
ഇത് മിച്ചർ ഐറ്റംസ്, ദാൽ മിച്ചർ, ആ എരിവുള്ളത്, ഇതെല്ലാം കാൽ കിലോ അമ്പത് രൂപ, കാൽ കിലോ അമ്പത് രൂപ.
ഓക്കെ.
എള്ള് ഡയമണ്ട് ശർക്കര ചെയ്തതാണ്, ശർക്കര ഇട്ട് ചെയ്യുന്നതാണ്.
ശർക്കര ഇട്ട് ചെയ്യുന്നതാണ്. ആ ആ അൻപത് രൂപ.
ഇത് കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
ശരി.
ഇത് കജൂർ റവ ചെയ്യുന്ന കേക്കാണ്, റവയിൽ റവയിലുണ്ടാക്കുന്നത്.
റവയിലുണ്ടാക്കുന്നതാണ്. ഏ അൻപത് രൂപയാണ്.
ഇത് കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
ശരി.
ഇത് ബൂന്തി, ഇത് കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
അൻപത് രൂപ.
ഇത് ഡയമണ്ട്,
ഓ ഡയമണ്ട് ഏ അൻപത് രൂപയാണ്.
ഇത് കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
ആഹാ
ഇത് നട്ട്സിൻ്റെ ബിസ്ക്കറ്റാണ്, ഇത് കാൽ കിലോ അമ്പത് രൂപ.
ആ അൻപത് രൂപയാണ്.
ഇത് ടീ പപ്സ് എന്ന് പറയുന്നത് എരിവും മധുരം കൂടെ ഉള്ളതാണ്, ഇത് കാൽ കിലോ അമ്പത് രൂപ,
ആ ശരി ശരി. ഇത് എരിവും മധുരവും കൂടെ ഉള്ളതാണ് അല്ലേ?
എരിവും മധുരം കൂടെ ഉള്ള.
ആ
ഇത് കാരസേവ, ഇത് കാൽ കിലോ അമ്പത് രൂപ.
കാരസേവ അൻപത് രൂപ.
ഇത് മുറുക്ക, മസാല മുറുക്ക് കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ.
ആ അൻപത് രൂപ.
ഇത് ജോയിസ്റ്റിക് എന്ന് പറയും, ഈ മസാലയൊക്കെ ഇട്ട് ചെയ്യുന്നതാണ്. ഇത് ഇത് കാൽ കിലോ അമ്പത് രൂപ.
ജോയ്സ്റ്റിക്. ആഹാ.
ഇത് കുർക്കുറെ, ഇത് കാൽ കിലോ അമ്പത് രൂപ.
കുർക്കുറെ ഓ അൻപത് രൂപ.
ഇത് പാലക്ക് മുറുക്ക്, ഇത് കാൽ കിലോ അമ്പത് രൂപ.
ആ
ഇത് തക്കാളിയുടെ മുറുക്ക, തക്കാളിയുടെ ടൊമാറ്റോ മുറുക്ക് കാൽ കിലോ, ആ തക്കാളിയുടെ ടേസ്റ്റ് ഉണ്ട്, കാൽ കിലോ അമ്പത് രൂപ.
തക്കാളിയുടെ. ഓ അപ്പോൾ അതിൻ്റെ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. ശരി ശരി ശരി.
ഇത് ബട്ടർ മുറുക്ക, ഇത് കാൽ കിലോ അമ്പത് രൂപ ബട്ടറിൻ്റെ.
ആ ബട്ടറിൻ്റെ. ആ
ഇത് ആന്ധ്ര മുറുക്ക്, ഇതും കാൽ കിലോ അമ്പത് രൂപ.
ആന്ധ്രയിലുള്ളതാണ്.
ആന്ധ്ര ആന്ധ്ര ആന്ധ്രയിലുള്ളതല്ല, ഇതിങ്ങനെ അറിയപ്പെടുന്ന ആന്ധ്ര മുറുക്ക് എന്നറിയും അറിയില്ല.
ആ അങ്ങനെ പേ പേരിൽ അറിയപ്പെടുന്നു. ശരി,
ഇത് മലബാർ മുറുക്ക്,
അതിനെടുത്ത് കാണിച്ചേട്ടെ. ഓക്കെ. അപ്പോൾ ഇത് മലബാർ മുറുക്ക് അൻപത് രൂപ.
ഇതും കാൽ കിലോ അമ്പത്, ആ കാൽ കിലോ അമ്പത് രൂപ, അമ്പത് രൂപ. അച്ചപ്പം നാൽപ്പത് രൂപ, അച്ചപ്പം നാൽപ്പത് രൂപ, ചെറുതും വലുതെല്ലാം നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ തന്നെ.
അച്ച ഏതാ അച്ചപ്പോ? നാൽപ്പത് രൂപ. ഏ ഇത് നാൽപ്പത് രൂപയാണോ? ഏ
പിന്നെ കുഴലപ്പം അമ്പത് രൂപ, കുഴലപ്പം അമ്പത് രൂപ, അമ്പത് രൂപ.
കുടലപ്പം അൻപത് രൂപ. ആ അരിയുണ്ട.
പിന്നെ അരിയുണ്ട അമ്പത് രൂപ.
ആ അരിയുണ്ടാണ് കേട്ടോ.
മുറുക്ക് ഇത് നാൽപ്പത് രൂപ, മുറുക്ക് നാൽപ്പത് രൂപ.
ഇത് നാൽപ്പത് രൂപയാണ്.
അരി തന്നെ ചെയ്യുന്നതാണ് നാൽപ്പത് രൂപ.
ആഹാ.
പിന്നെ ഹലുവയുണ്ട്, ഹലുവ ഇത് പൈനാപ്പിൾ ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്, ചില്ലി ഹലുവയുണ്ട്, എരിവുള്ള ഹലുവ.
ഏ അലുവ എങ്ങനെയാണ് വില? ആഹാ ആ ഇതൊക്കെ എങ്ങനെയാണ് വില?
ഇത് കിലോ നൂറ്റി എൺപത്, നൂറ്റി എൺപത്.
നൂറ്റി എൺപത് രൂപ.
പിന്നെ അരിയുടേതുണ്ട്, അരിയുടെ അരി മാത്രമാണ്, അരിയും ശർക്കരയും വെളിച്ചെണ്ണ ചെയ്യുന്നത്, അത് കിലോ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ.
ആ അരി ഇത് അരിയുടേതാണോ? ഏ ശരി. ഇരുന്നൂറ് രൂപ. ശരി.
ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും അത്യാവശ്യം നന്നായിട്ട് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്
ന- നന്നായിട്ട് പോകുന്നുണ്ടല്ലേ? വേറെ എവിടെ വേറെ എവിടെ ഷോപ്പുണ്ട്?
വേറെ അഞ്ചൽ ഷോപ്പുണ്ട്. അഞ്ചൽ ഷോപ്പുണ്ട്.
അഞ്ചലിൽ ഷോപ്പുണ്ട്. ഇത് ഈ സ്ഥലത്തിൻ്റെ പേര്?
ഇത് പിന്നെ കുളത്തൂപ്പുഴ എക്സ് സർവീസ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ്.
Ex service.
Ex service, Thenmala road.
ആ ആ, Thenmala road.
Thenmala road.
Okay okay. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഷിഹാസിനെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ്. സ്പെഷ്യൽ ഹൽവ എല്ലാ സെറ്റിങ്സും ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ വളരെ ഫേവറബിളായിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരെ നമ്മുടെ ഈ ഷോപ്പിൽ വരിക കേട്ടോ. നമ്മുടെ നമ്മുടെ ഷോപ്പിൻ്റെ പേര് വന്നിട്ട് ലിംറാ ചിപ്സ് കേട്ടോ. അപ്പോൾ ലിംറയിൽ വന്നാൽ എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ലഭിക്കും. ഹോൾസെയിലും റീറ്റെയിലും ലഭിക്കുന്നു കേട്ടോ.